നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്തകൾ. അരൂർ ക്ഷേത്രം കവലയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ കെട്ടിടത്തിന് മുകളിൽ മേഞ്ഞിരിക്കുന്ന തകര ഷീറ്റുകൾ അപകടാവസ്ഥയിലെന്ന് പ്രദേശവാസികൾ. അരൂർ ക്ഷേത്രം കവലയിൽ State Bank of India Aroor branch പ്രവർത്തിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക കെട്ടിടത്തിന് പതിറ്റാണ്ട് പഴക്കമുണ്ട്. കാലപ്പഴക്കവും ചോർച്ചയും കാരണം നിലവിൽ കെട്ടിടം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന ശക്തമായ കാറ്റിലും മഴയിലും മുകളിൽ മേഞ്ഞിരിക്കുന്ന ദ്രവിച്ച തകര ഷീറ്റുകൾ ഇളകി മാറിയിട്ടുണ്ട്. അരൂർ ക്ഷേത്രം കവലയിലെത്തുന്ന നൂറുകണക്കിന് വഴിയാത്രക്കാർക്കും ഇരുചക്ര വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ശക്തമായ കാറ്റ് വന്നാൽ സ്ഥാനം തെറ്റിയ തകര ഷീറ്റുകൾ കാര്യമായ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയും പരിഹാരം തേടിയും അരൂരിലെ സാമൂഹ്യ പ്രവർത്തകനായ അഞ്ചാം വാർഡിൽ അനുപല്ലവിയിൽ KV അജയന്റെ നേതൃത്വത്തിൽ 60ഓളം പേർ ഒപ്പിട്ട ഒരു ഭീമഹർജി തയ്യാറാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് സമർപ്പിക്കുവാൻ തയ്യാറായിരിക്കുകയാണ്.
അമ്പലം വെളി എന്ന് പറഞ്ഞ സ്ഥലം ഒരു കാലത്ത് വളരെയധികം ചർച്ചകൾക്ക്, സായാഹ്ന ചർച്ചകൾക്കും മറ്റുമൊക്കെ വിനിയോഗിച്ചിരുന്ന സ്ഥലമാണ്. പക്ഷേ കാലക്രമേണ ആ അമ്പലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, അമ്പല സ്ഥലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം Devaswom Board State Bank of ഇന്ത്യയുടെ അരൂർ ശാഖക്ക് വാടക കൊടുത്തു. ആ വാടക കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ആ കെട്ടിടത്തിന് ചില പാകപ്പിഴകളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ചോരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ മുകളിൽ ഷീറ്റ് ഇട്ടുകൊണ്ട്, അത് ടിൻ ഷീറ്റാണ് ഇട്ടത്, ടിൻ ഷീറ്റ് ഇട്ടുകൊണ്ട് ആ ചോർച്ച തടയാനായിട്ടുള്ള ശ്രമം നടത്തി. പക്ഷേ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടിൻ ഷീറ്റുകളിൽ പലതും തുരുമ്പിച്ച് വിട്ട് നിൽക്കണം, പിടിപ്പിച്ചെടുത്തുനിന്ന് വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ കെട്ടിടത്തിന്റെ തൊട്ടരികിലാണ് നമ്മുടെ അരൂക്കുറ്റി റോഡ്, ചേർത്തല വരെ പോകുന്ന അരൂക്കുറ്റി റോഡുള്ളത്. നൂറുകണക്കിന് വാഹനങ്ങളും അതുപോലെ തന്നെ കാൽനട യാത്രക്കാരുമാണ് ദിവസവും ഈ റോഡിലൂടെ പോകുന്നത്. ഇത് ഈ ഷീറ്റുകൾ കാറ്റുകൊണ്ട്, ശക്തമായ കാറ്റാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ കാറ്റുകൊണ്ട് തങ്ങാം ഷീറ്റ്, ഒന്നോ രണ്ടോ ഷീറ്റ് റോഡിലേക്ക് തെറിച്ച് വീണ് കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് മാത്രമല്ല, ടൂ വീലറിൽ പോകുന്നവർക്കും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളിൽ പോകുന്നവർക്കൊക്കെ ഇതും മറ്റൊരു ദുരന്തമാവും. മാത്രമല്ല ബാങ്കിൽ വരുന്നവർക്കും അത് പ്രശ്നമാണ്. കാരണം ബാങ്ക് മാനേജർ പറയുന്നത് ഞങ്ങൾ നിരവധി തവണ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹെഡ് ഓഫീസിൽ വിവരം അറിയിച്ചതാണ്, പക്ഷേ അവർ ഇത് കാര്യമായി എടുക്കുന്നില്ല എന്നുള്ളത്. അതിന്റെ ഒരു അപകടാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബന്ധപ്പെട്ടവർ, അതിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുകയും ഇത് അടിയന്തരമായിട്ട് ഈ SBIയുടെ മുകളിലുള്ള ആ ഷീറ്റുകൾ മാറ്റി നല്ല അലൂമിനിയം പൗഡർ കോട്ടിംഗ് ഷീറ്റ് ഇട്ടുകൊണ്ട് കെട്ടിടം സുരക്ഷിതമാക്കുകയും ഈ ഇപ്പോഴുള്ള അപകടാവസ്ഥ ഒഴിവാക്കണമെന്നുള്ളതാണ് ജനങ്ങളുടെയൊക്കെ ആഗ്രഹം.
മറ്റൊരു നിർദ്ദേശമുള്ളത്, തകര ഷീറ്റ് ഒഴിവാക്കി മുകളിലേക്ക് ഒരു നില കൂടി പണിതുകൊണ്ട് പുതിയ കെട്ടിടം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അരൂർ KSFക്ക് സൗകര്യപ്പെടുത്തിയാൽ ഗുണകരമാവും എന്ന നിർദ്ദേശവും നാട്ടുകാരിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ദേവസ്വം ബോർഡിന് വരുമാന വർധനവിനോടൊപ്പം കെട്ടിടത്തിന്റെ ചോർച്ച തടയപ്പെടാനും ഇത്തരം നവീകരണം കൊണ്ട് സാധ്യമാകും എന്നാണ് വിശ്വാസം. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.